ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഒരു ഇരുപത് സെന്റ് സ്ഥലമാണ് നമ്മൾ വീഡിയോയിലൂടെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളിപ്പോൾ കാണുന്നത് ഷോർട്സ് വീഡിയോസ് ആണെങ്കിൽ ഇതിൻ്റെ വിലയടക്കമുള്ള എല്ലാ കാര്യങ്ങളും അറിയുന്നതിനായിട്ട് വീഡിയോ ഓപ്ഷൻ ഒന്ന് കണ്ടു നോക്കുക. ഷോർട്സ് വീഡിയോസിൽ നമ്മൾക്ക് സമയപരിധിയുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഓപ്ഷൻ കാണാനായിട്ട് പറയുന്നത്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ മാറി കണ്ണമ്പ്ര പഞ്ചായത്തിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. വളരെ മനോഹരവും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടു കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ് നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. നാഷണൽ ഹൈവേയിൽ നിന്നും വെറും എഴുന്നൂറ് മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് അകലമുള്ളൂ. റോഡ് ഫ്രണ്ടേജോട് കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. നൂറടിയോളം ഈ സ്ഥലം മെയിൻ റോഡാണ്. റോഡ് ഫ്രണ്ടേജ് കിട്ടുന്ന സ്ഥലമാണ്. അത്രയ്ക്കും നല്ലൊരു മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. വഴി, വെള്ളം, കരണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും അവിടെ ലഭ്യമാണ്. ഇനി വീട് വെച്ച് താമസിക്കുന്നവർക്ക് വീട് വെച്ച് താമസിക്കാനായിട്ടും പറ്റിയിട്ടുള്ളൊരു ഇടം കൂടിയാണത്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനമായിട്ട് വീട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മൾ കാണുന്നത്. വരും, ഇനി നമുക്കിതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊക്കെ അറിയാം. ഈ കാണുന്നത് മെയിൻ റോഡാണ്, ബസ് റൂട്ടാണ് ഈ കാണുന്നത്. ജനവാസ മേഖലയാണ്. ചുറ്റും വീടുകളും കാര്യങ്ങളെല്ലാം നമുക്ക് കാണാനായിട്ട് പറ്റും. വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ വിൽക്കാൻ ആഗ്രഹിക്കുന്ന പ്രോപ്പർട്ടി. വരും, നമുക്കിനി ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. റോഡിനോട് ചേർന്ന് തന്നെ കിടക്കുന്നതാണ്. നമ്മൾ പറമ്പിൽ നിന്ന് നേരെ ഇറങ്ങുന്നത് തന്നെ റോട്ടിലേക്കാണ്. ഇത്ര സൗകര്യത്തിലാണ് ഈ സ്ഥലമുള്ളത്. മലകളോ കുന്നുകളോ ചെരുവുകളോ അങ്ങനെയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. വളരെ നിരപ്പായിട്ടുള്ളൊരു ഭൂമിയാണ്. കാഴ്ചയിലും അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇനി ഈ സ്ഥലത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ഇപ്പോൾ നിലവിൽ ഇവിടെ ഉള്ളത് തെങ്ങുകൾ, ഇരുപതോളം തെങ്ങുകൾ, നാൽപ്പതോളം കവുങ്ങുകൾ, വാഴകൾ, പ്ലാവ്, ചേന, ചേമ്പ് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ കൃഷികളൊക്കെയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. വരും, നമുക്കിതിനകത്തേക്ക് പോയി നോക്കാം. ഇവിടെയുള്ള സൗകര്യങ്ങളൊക്കെ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം. വിശദമായി തന്നെ ഞാൻ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ചിലരൊക്കെ പറയുന്നുണ്ട് വളരെ മോശമായിട്ടുള്ള അവതരണമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. നമ്മളെ കൊണ്ട് പറ്റണമെന്നല്ലേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെയൊക്കെയാണ് അറിയുള്ളൂ. ഞാൻ അത്യാവശ്യം ഈ സ്ഥലത്തിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിലുകളും പറയുന്നുണ്ട് എന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് നന്നായി പറയുക? നമ്മൾ ഈ സ്ഥലം ഇന്ന രീതിയിലാണ് കിടക്കണത്, ഇവിടെയുള്ള സൗകര്യങ്ങൾ, ഇവിടുത്തെ കാര്യങ്ങളെല്ലാതും വിശദമായി തന്നെ ഞാൻ പറയുന്നുണ്ട്. ഇതിൽ കൂടുതൽ എങ്ങനെ പറയുക എന്ന് എനിക്കറിയില്ല. ഇനി സൗണ്ടാണോ എനിക്കറിയില്ല, എങ്കിലും കുഴപ്പമില്ല, സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. ഇതൊക്കെയാണ് ഇവിടെയുള്ള സൗകര്യങ്ങൾ. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടു കൂടിയിട്ടുള്ള സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ധാരാളം വെള്ളം ലഭിക്കുന്ന ബോർവെല്ലാണ് ഇവിടെ ഉള്ളത്. അതേപോലെ മോട്ടോർ പെരയുമുണ്ട്. അഗ്രികൾച്ചറിൻ്റെ ഫ്രീ കണക്ഷനാണ് ഇവിടെ ഉള്ളത്. വെള്ളത്തിനായിട്ട് അഗ്രികൾച്ചറിൻ്റെ ഫ്രീ കണക്ഷൻ ലഭിക്കുന്നതാണ്. കറണ്ട് ഈ സ്ഥലത്തിൻ്റെ എഴുന്നൂറ് മീറ്റർ ചുറ്റളവിൽ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. വീട് വെച്ച് താമസിക്കാനായിട്ട് പറ്റിയിട്ടുള്ളൊരു നല്ല ഒരു ഇടം കൂടിയാണിത്. കിഴക്ക് ഭാഗത്തേക്കായിട്ട് തന്നെ ദർശനം കിട്ടുന്ന രീതിയിൽ നമുക്ക് വീട് പണിയാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ രണ്ട് കിലോമീറ്റർ അകലത്തിൽ ഇവിടുത്തെ മെയിൻ ടൗണാണ്. എഴുന്നൂറ് മീറ്ററിൽ ഹൈവേ ആണ്. അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യത്തോടും കൂടിയ വളരെ ഒരു മനോഹരവും അതുപോലെ നല്ല സൗകര്യങ്ങളും ഒത്തിണങ്ങിയിട്ടുള്ളൊരു സ്ഥലം കൂടിയാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല, വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. വിലക്കുറവിലും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ല നല്ല സ്ഥലങ്ങൾ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെയാണ് ഇവിടെയുള്ള സൗകര്യങ്ങൾ. മോട്ടോർ പെര നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ ബോർവെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ വളരുന്നുണ്ട്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള സ്ഥലമാണ്. ഇപ്പം നിലവിൽ നമ്മൾ കപ്പ നട്ടേക്കണ ഭാഗമാണ് കാണുന്നത്. നമുക്കുള്ള സ്ഥലം ഫില്ലായിട്ട് തന്നെ എല്ലാ കൃഷികളും ചെയ്ത് നല്ല രസത്തിൽ തന്നെ ചെയ്തിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്കിനി ഈ സ്ഥലത്തിൻ്റെ വില നോക്കാം. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില സെൻറ്റിന് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ഇരുപത് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. അർജൻറ്റ് വിൽപ്പനയായതിനാൽ തന്നെയാണ് ഇത്രയും വില താഴ്ത്തിയിട്ട് പറയുന്നത്. ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപയാണ് സെൻറ്റിന് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെ വീട് വയ്ക്കാനും കൃഷി ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക്, നല്ല നല്ല സ്ഥലങ്ങളൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഇത്. ടൗണിനോടും നാഷണൽ ഹൈവേയോടൊക്കെ ചേർന്ന് മെയിൻ റോഡിനോട് ചേർന്ന് നല്ല നിരപ്പായിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിന്ന് കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ടൗണിനോടും നാഷണൽ ഹൈവേയോടൊക്കെ ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണെങ്കിൽ കൂടിയും ടൗണിൻ്റേതായ തിക്ക് തിരക്കുകളോ അങ്ങനെയൊന്നുമില്ലാതെ വളരെ ശാന്തസുന്ദരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഇന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ അധികം വലിച്ചു നീട്ടലുകളൊന്നുമില്ലാതെ ഇന്നത്തെ വീഡിയോ നമ്മൾ വേഗം അവസാനിപ്പിക്കുകയാണ്. വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്മകൾ ആശംസിക്കുന്നു. Thank you for watching. Bye bye.